പ്രിയ പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ഇതിനു മുൻപ് വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ ഈ പറയുന്ന സബ്ജക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതേ സബ്ജക്റ്റ് തന്നെ വീണ്ടും പറയാൻ കാരണം, ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് അനേകം ആളുകൾ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ പറയും, ഇതിനു മുമ്പൊരു പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പലരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സ്വർഗത്തിലല്ലോ വിവാഹം എന്നാണ് നമ്മളുടെ മതം. നമ്മൾ ഭാരതീയർ അങ്ങനെ പറയുന്നത്, വിവാഹം സ്വർഗത്തിലാണ് നടക്കുന്നത്. ഇവിടെ ആ തിയറി തിരുത്തുകയാണ്. സ്വർഗത്തിലും നടക്കുന്നില്ല, ഭൂമിയിലും നടക്കുന്നില്ല വിവാഹം. വിവാഹത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് ഏകദേശം ഒരു 10, 22, 23 വയസ്സാവുമ്പോഴേക്കും രക്ഷകർത്താക്കള് നെട്ടോട്ടം ഓടും. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ. ആൺകുട്ടികളുടെ ആണെങ്കിൽ ഒരു 27, 28 വയസ്സാവുമ്പോഴേക്കും വിവാഹത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പലരും പലപ്പോഴും പറയുന്നു, അനേക നൂറ് കേസുകൾ വന്നിട്ടും ഒരു കേസ് പോലും നടന്നിട്ടില്ല. വിവാഹം വരുമ്പോൾ ഒരു പെൺകുട്ടിയുടെ പിതാവ് പറയും, അവൾക്ക് വിവാഹം വേണ്ട, ഞാൻ പറയാം, പറയുമ്പോൾ ആലോചിക്കാം. അങ്ങനെ ഒരു കഥാപാത്രം ഇവിടെ ഇപ്പൊ ഞാൻ പറയാം. കുട്ടിക്ക് സൗന്ദര്യമുണ്ട്, ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, മറ്റു പലതുണ്ട്. വയസ്സ് 32ആയി. വിവാഹത്തിന്റെ കാര്യം പറയും, അത് ഞാൻ പറയാം, ആലോചിക്കാം. അങ്ങനെ 25-ാം വയസ്സിൽ, 24, 25-ാം വയസ്സിൽ തുടങ്ങിയ ആലോചന 32 വയസ്സായിട്ടും ഇപ്പോഴും ഫുൾ സ്റ്റോപ്പിൽ തന്നെ നിൽക്കുകയാണ്. വിവാഹം നടന്നിട്ടില്ല. വിവാഹം ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു, പൂജകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ജ്യോത്സ്യന്മാർ പലതും പറയും. ഓരോ വ്യാഴമാറ്റം വരുമ്പോഴും മറ്റു ഗ്രഹങ്ങളുടെ മാറ്റം വരുമ്പോഴും ഇന്ന സമയത്ത് നടക്കും, ഇന്ന സമയത്ത് നടക്കില്ല എന്നെല്ലാം പറഞ്ഞ് അനേകായിരം ലക്ഷങ്ങളുടെ പൂജകൾ കഴിഞ്ഞിട്ടും സമ്പത്തും സൗകര്യവും സൗന്ദര്യവും ജോലിയുമുള്ള ഈ പെൺകുട്ടി അവിവാഹിതയായി കഴിയുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് സ്വർഗത്തിലും നടക്കുന്നില്ല, ഭൂമിയിലും നടക്കുന്നില്ല. കല്യാണം നടക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എല്ലാം ഉണ്ട്, ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥ. അപ്പോ ആന്താങ്ങളുടെ കുട്ടികൾക്ക് വിവാഹം നടക്കേണ്ടതുണ്ട്, അതിന്റെ താഴെ കുട്ടികളുണ്ട്. ഈ വിവാഹം നടന്നാലേ ആ വിവാഹം പിന്നീടുള്ളവരുടെ വിവാഹം നടക്കൂ. അപ്പൊ ഈ വിവാഹം നടക്കാതിരിക്കുന്ന പ്രശ്നം അവിടെ തടസ്സമായി വരികയാണ്. വല്ലാത്തൊരു വിഷമവൃത്തമാണ്.
ചെല്ലാവുന്ന സ്ഥലങ്ങളിലെല്ലാം ചെല്ലും, പോകാവുന്ന ക്ഷേത്രങ്ങളിലെല്ലാം പോകും, പൂജകൾ നടത്തും, ജ്യോത്സ്യന്മാർ നടത്തുന്ന പൂജകൾ, അമ്പലശാന്തിമാർ നടത്തുന്ന പൂജകൾ, ഇങ്ങനെ പൂജകളുടെ ഒരു ബഹളമാണ്. ഏലസുകള്, കല്ലുകള്, അതുപോലുള്ള മറ്റ് പല കാര്യങ്ങളും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടും വിവാഹം വരുന്ന കേസുകളെല്ലാം ഈ കുട്ടി തട്ടിക്കളയും. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ വേണ്ട. അങ്ങനെ അങ്ങനെ വയസ്സ് ഇത്രത്തോളം എത്തി നിൽക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം, കാര്യം എന്ന് ഒരാളും ചിന്തിക്കുന്നില്ല, ഒരാളും കൃത്യമായൊരു മറുപടി പറയുന്നില്ല. ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും, ഓരോ വ്യാഴമാറ്റം വരുമ്പോഴും ഇക്കൊല്ലം നിശ്ചയമായി നടക്കും, സംശയം വേണ്ട, ഒന്നും പേടിക്കണ്ട എന്നെല്ലാം പറഞ്ഞ് ധൈര്യപ്പെടുത്തി വിടും. പക്ഷെ വഞ്ചി തിരുനിക്കരെ തന്നെ, അതവിടെ തന്നെ കിടക്കാണ്, വിവാഹം നടന്നിട്ടില്ല. അതൊരു കഥ. അടുത്ത കഥ വരുന്നു, വിവാഹം നടന്നു. ഇത് ആൺകുട്ടിയാണ് കഥാപാത്രം, വധു മിടുമിടുക്കത്തിയാണ്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് നഗരത്തിലേക്ക് ഔദ്യോഗികാർത്ഥം പോയതിനു ശേഷം പെൺകുട്ടി വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഈ വിവാഹം വേണ്ട. ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോൾ ഈ വിവാഹം വേണ്ട എന്ന് പെൺകുട്ടി വീട്ടുകാരോട് വിളിച്ചു പറയുകയാണ്. അവര് കാര്യഗൗരവമായിട്ട് രണ്ട് വീട്ടുകാരും വളരെ സംസ്കാരവും മാന്യതയും മര്യാദയും വിദ്യാഭ്യാസ യോഗ്യതയും എല്ലാം ഉണ്ട്. ഈ വധൂവരന്മാർക്കും അത് അത്തരത്തിലുള്ള യോഗ്യതകളെല്ലാം ഉണ്ട്. എന്നിട്ടെന്താ ഈ പെൺകുട്ടി ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് സംശയം. അവിടെയാണ് ആൺകുട്ടിയുടെ ഒരു പ്രത്യേക സ്വഭാവം. ഈ പെൺകുട്ടിയുമായി വളരെ താതാത്മ്യം പ്രാപിച്ച് ഒരു പാവക്കുട്ടിയെ പോലെ പെൺകുട്ടിയെ കൊണ്ട് നടക്കും. പക്ഷേ അവർ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമില്ല. ആൺകുട്ടി എപ്പോഴും വായനയിലും ചിന്തയിലും മറ്റ് ക്ഷേത്രകാര്യങ്ങളിലും അതുപോലുള്ള വിഷയങ്ങളിലും ശ്രദ്ധിച്ച് ഇരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അങ്ങനെ 6-ാം മാസം ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് ആ വിവാഹം വേർപെടുത്തുകയാണ്. അതൊരു കഥ. ഇനിയും വരുന്നു കഥ. ഇത് കഥാപാത്രം പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇതുപോലെ വിവാഹം നീട്ടി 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 28-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, പെൺകുട്ടി വരന്റെ മുറിയിലേക്ക് രാത്രി പോകുന്നില്ല, പോകാൻ കഴിയില്ല. ആ കുട്ടി പൂജാമുറിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പ്രാർത്ഥന കുറച്ചു നേരം കഴിഞ്ഞാൽ തിരിച്ചു വരും എന്നുള്ള ധാരണയിൽ എല്ലാവരും കാത്തിരുന്നിട്ടും കുട്ടി പൂജാമുറിയിൽ തന്നെ ഇരിക്കുകയാണ്. വല്ലാത്ത വിഷമമായി. ഒരു രാവ് കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം വന്നു. അപ്പോഴും കുട്ടി ഇതേ പ്രക്രിയ തന്നെ കാണിക്കുന്നു. ഭർത്താവിനെ കാണണ്ട, അല്ലെങ്കിൽ ഭർത്താവുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അതും അവസാനം വിവാഹമോചനത്തിൽ അവസാനിക്കുകയാണ്. ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്ന് നോക്കുമ്പോഴാണ് വളരെ രസകരമായ ഒരു യോഗമാണ് ഇതിലെ കഥയിലെ വില്ല്. sanyasa yogam അല്ലെങ്കിൽ പർവ്രജായോഗം എന്ന് പറയുന്ന ഈ യോഗം മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഈ യോഗമുള്ള ആളുകൾ വളരെ ഫിലോസഫിക്കലായിരിക്കും, അറിവുള്ളവരായിരിക്കും, ഡോക്ടറേറ്റ് ഉള്ളവരായിരിക്കും, അതുപോലെ ഏതെങ്കിലും ശാസ്ത്രങ്ങളിൽ അവർ അദ്വിതീയരായിരിക്കും, മാന്യന്മാരോ മാന്യമഹതികളോ ആയിരിക്കും, ഇതെല്ലാമാണ്. പക്ഷെ വൈവാഹിക ജീവിതം വർജ്യമാണ് ഇവർക്കെന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. സാരസ്വത സമുദായത്തിൽപ്പെട്ട സാരസ്വത ബ്രാഹ്മണന്മാർ അവരുടെ സന്യാസിമാരെ തിരഞ്ഞെടുക്കുന്നത് ജാതക പരിശോധന നടത്തിയിട്ടാണ് സാധാരണ. അവർ ജാതക പരിശോധന നടത്തുമ്പോൾ ഒരുപാട് ജാതകങ്ങൾ ഉണ്ടാവും, ഒരുപാട് ആപ്ലിക്കൻസ് ഉണ്ടാവും സന്യാസ ദീക്ഷ സ്വീകരിക്കാൻ. ഇവരെ മുഴുവൻ അവർ സ്വീകരിക്കാറില്ല, വരുന്നവരെ ആരെയും അവര് സ്വീകരിക്കാറില്ല. ജാതകം നോക്കട്ടെ എന്ന് പറയും. ജാതകം നോക്കിയിട്ട് ആ ജാതകത്തിൽ ഇത്തരം പർവ്രജായോഗം അഥവാ sanyasa yogam അല്ലെങ്കിൽ ശുക്രന് മൗഢ്യം ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവർ താന്താങ്ങളുടെ സന്യാസിമാരെ ആ സമുദായം, ആ പ്രത്യേക സമുദായം തെരഞ്ഞെടുക്കുന്നത്. എല്ലാവരെയും സന്യാസിമാരാക്കുന്നില്ല എന്നർത്ഥം. അതിന് കാരണമുണ്ട്, അവർക്കതിന് വിശദീകരണമുണ്ട്. അപ്പൊ നമുക്ക് ആ യോഗത്തിലേക്ക് വരാം. എന്താണ് പർവ്രജായോഗം? ഒരു ജാതകത്തിൽ ആണിന്റെ ആവട്ടെ പെണ്ണിന്റെ ആവട്ടെ മൂന്നോ മൂന്നിലധികമോ ഗ്രഹങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. ആ മൂന്ന് ഗ്രഹങ്ങളിൽ ഏഴാം ഭാവാധിപൻ പെടുന്നു. ഒരാളുടെ വിവാഹം അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ആയാലും ആണിന്റെ ആയാലും വിവാഹം തീരുമാനിക്കപ്പെടുന്നതും ചെയ്യുന്നതും ഏഴാം ഭാവാധിപനെ കൊണ്ടാണ്. ആ മൂന്നോ മൂന്നിലധികമോ ഗ്രഹങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, അതിൽ ഏഴാം ഭാവാധിപനും കൂടി പെടുന്നു എന്ന് വരുമ്പോൾ ഈ യോഗം വരുന്നു. അതിനാണ് sanyasa yogam അഥവാ പർവ്രജായോഗം എന്ന് പറയുന്നത്. ഈ യോഗമുള്ള ജാതകങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ കണ്ടാൽ ഇതിനോട് വളരെ സാമ്യമുള്ളതും ഇതേ രൂപത്തിൽ തന്നെയുള്ളതായ ജാതകം യോജിപ്പിച്ചാൽ ഒരു പക്ഷേ അവർ രക്ഷപ്പെടും. അതേ സ്ഥാനത്ത് ഇതുമായി സാമ്യമില്ലാത്ത കഴുതവണ്ടിയിൽ കൊണ്ടുപോയി കുതിരയെ കെട്ടുക, അല്ലെങ്കിൽ വലിയ എഞ്ചിൻ പവറുള്ളൊരു വണ്ടിയുടെ കൂട്ടത്തിൽ എഞ്ചിൻ പവർ ഇല്ലാത്ത മറ്റൊരു വണ്ടി കൂട്ടിക്കെട്ടുക. ഇങ്ങനെ ചെയ്താൽ എന്തുണ്ടാകും? ആ അനുഭവമാണ് ഞാൻ മുൻപറഞ്ഞ കഥകളിലെല്ലാം ഉള്ളത്. അത്തരം കഥകളാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം യോഗങ്ങളുള്ള ആളുകൾ വിവാഹം വരുമ്പോൾ പിന്നെ പറയാം, അപ്പ പറയാം, ഇപ്പ പറയാം എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ നീട്ടി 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 രക്ഷകർത്താക്കളെ വിഷമിപ്പിക്കുക. അവർ ചെന്ന് ഓരോ സ്ഥലത്തും നോക്കുമ്പോഴും ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നില്ല, സത്യാവസ്ഥ വെളിപ്പെടുന്നില്ല. അവസാനം ഏതെങ്കിലും വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ആളുകളായിരിക്കും ഇത് കണ്ടുപിടിച്ച് ഇതാണ് സംഭവം എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും അതിന് യോജിച്ച കേസുകൾ കൊണ്ടുവന്ന് യോജിപ്പിക്കാൻ ശ്രമിക്കുന്നതും അതിന് വേണ്ടതായ പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യുന്നതും. പൂജ കൊണ്ടോ ഏലസ് കൊണ്ടോ കല്ലുകൊണ്ടോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ഇതിനൊരു പരിഹാരമില്ല. ഇനി ഈ മൂന്നോ നാലോ ഗ്രഹങ്ങൾ ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കുന്ന പർവ്വതയോഗം അഥവാ സന്യാസ യോഗത്തെക്കാൾ ഉപരി അതിനകത്ത് കൂനുമേൽ കുരു എന്നുള്ള രീതിയിൽ ശുക്രന്റെ മൗഢ്യം വരും. ശുക്രന്റെ മൗഢ്യം വന്നാൽ ശുക്രന്റെ മൗഢ്യം ഒരു പരിധി വരെ നല്ലതാണ്. അവർ വിദ്യയുള്ളവരും മാന്യന്മാരും വളരെ നല്ല സൽസ്വഭാവികളുമായിരിക്കുമെങ്കിലും ഈ തരത്തിലുള്ള വൈവാഹിക ജീവിതത്തിൽ ശുക്രൻ മൗഢ്യമുള്ള ആളുകൾ തയ്യാറാവില്ല. അവരുടെ വിവാഹ ജീവിതം പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത വിഷയം, ഏഴാം ഭാവാധിപന് മൗഢ്യം വരിക, ഏഴാം ഭാവാധിപൻ ബുധനാകുക, അയാൾക്ക് മൗഢ്യം വരിക. ഇങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ ഈ വിവാഹം പർവ്വജായോഗം അല്ലെങ്കിൽ സന്യാസയോഗമുള്ളവരുടെ വിവാഹം നടക്കാൻ തന്നെ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യം. ഇതെല്ലാം നടക്കും, യഥാ പിടിച്ചോ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ പറയും. പക്ഷെ കാര്യങ്ങൾ നടക്കില്ല. അഥവാ കാര്യം നടന്നാൽ തന്നെ അത് കുടുംബ കോടതിയോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിലോ പെട്ട് വൈവാഹിക ബന്ധങ്ങൾ വേർപെടുന്ന നൂറ് നൂറ് കഥകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇത്തരം വിവാഹത്തിന് തടസ്സമുള്ള കാര്യത്തിന് പരിഹാരമായി നമുക്ക് സ്തോത്രജപങ്ങളും പ്രാർത്ഥനകളും കൊണ്ട് വിവാഹം വന്നു എന്ന് വയ്ക്കുക. ആ വരുന്ന കാര്യം ഇതിനോട് സാമ്യമുള്ളതാണോ, ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ? കഴുതയ്ക്ക് കുതിര ഒരിക്കലും യോഗ്യതയുള്ള കാര്യമല്ല. അത് കുതിരയ്ക്ക് കുതിര തന്നെ ആയിരിക്കണം, കഴുതയ്ക്ക് കഴുത തന്നെ ആയിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കണം ആ വിവാഹ ചേർച്ച നമ്മൾ നടത്തേണ്ടത്. ഇങ്ങനെ യോഗമുണ്ടെങ്കിലും vivaha yogam ചില ജാതകങ്ങളിലുണ്ടാവും. ഏഴാം ഭാവാധിപൻ ശക്തനായിരിക്കും, സ്വക്ഷേത്ര ബലവാനായിരിക്കും, അയാൾക്ക് ഈ ജാതകയ്ക്കോ അല്ലെങ്കിൽ ജാതകന് vivaha yogam കൊടുക്കാനുള്ള കഴിവുണ്ടാവും. അങ്ങനെ വരുമ്പോൾ വിവാഹം നടക്കും. പക്ഷെ ആ വിവാഹവും സാധാരണഗതിയിൽ പരാജയത്തിന്റെ പടുകുഴിയിൽ ചെന്ന് വീഴുന്നതാണ് കാണുന്നത്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ യോഗത്തെ സംബന്ധിച്ച് നന്മയും തിന്മയുമുണ്ട്. ഇത്തരക്കാർ സന്യാസിമാരായാൽ ശ്രേഷ്ഠരായ സന്യാസിമാരാകുകയും അതേ സ്ഥാനത്ത് വിവാഹിതരായാൽ ആ വിവാഹ ബന്ധം പൊളിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുകയും ചിലരുടെ സാംസ്കാരിക വിശേഷം കൊണ്ടും അവരുടെ മാനസികാവസ്ഥ കൊണ്ടും ഇരുട്ടത്ത് കിട്ടിയ അടി ചെകിട്ടത്ത് കൊണ്ടു എന്നുള്ള രീതിയിൽ വെച്ച് പുലർത്തി അത് സഹിക്കുകയും ജീവിതാന്ത്യം വരെ സഹിക്കുകയും ചെയ്യുന്ന അവസ്ഥയും പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇതെല്ലാം സർവ്വസാധാരണ സംഭവമാണ്. ഈ സംഭവങ്ങളൊന്നും സാധാരണ ആരും ആരോടും വെളിപ്പെടുത്താറില്ല. ഇത്തരം യോഗങ്ങളെക്കുറിച്ചും പലരും ഒന്നും സംസാരിക്കാറില്ല. വിവാഹ കേസുകൾ വരുന്നു, നോക്കുന്നു, ചേർക്കുന്നു, വിടുന്നു. ഇതിനകത്ത് ഏഴാം ഭാവാധിപന് മൗഢ്യമുണ്ടോ, അല്ലെങ്കിൽ സന്യാസയോഗമുണ്ടോ, ആ സന്യാസയോഗം എങ്ങനെ ബാധിക്കും, അപ്പുറത്തെ ജാതകത്തിൽ ഇതിന് പാരിറ്റി ഉണ്ടോ അല്ലെങ്കിൽ ഇതിന് സാമ്യതയുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ വിവാഹം ചേർക്കുമ്പോഴുണ്ടാകുന്ന പിഴവുകൾ, അതുപോലെ രക്ഷകർത്താക്കളുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി മകളുടെയോ മകന്റെയോ വിവാഹം ഒരിക്കലും നടക്കുന്നില്ല. അതിന് 100 ദോഷങ്ങൾ പറയും. പിതൃദോഷം, കുടുംബദൈവ അപ്രീതി, അല്ലെങ്കിൽ മറ്റു പല പ്രേതബാധ, പിശാചുകൾ, യക്ഷി, ഗന്ധർവൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. ഇത് മറ്റൊന്നും നോക്കാതെ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ്. ഈ സത്യാവസ്ഥ വെളിപ്പെടുത്തിയാൽ പോലും ഇത് ഇതുപോലെ തന്നെ തുടരും. കാര്യങ്ങൾ കഥ ഇതുപോലെ തന്നെ തുടരും. ഒരു കഥ കഴിയുമ്പോൾ അടുത്ത കഥ വരുന്നു, ആ കഥ കഴിയുമ്പോൾ പിന്നൊന്ന് വരുന്നു. ഇതാണ് ഈ കാര്യത്തിൽ നടക്കുന്ന പ്രധാന വിഷയം. അപ്പോ പർവർജായോഗം എന്ന് പറയുന്ന സന്യാസയോഗം രക്ഷകർത്താക്കളെ ഭീതിപ്പെടുത്തുന്നതും രക്ഷകർത്താക്കൾക്കെന്നല്ല വധൂവരന്മാർക്കും അവരുടെ കുടുംബജീവിതത്തിലും ഉണ്ടാക്കുന്ന അലോസരങ്ങളുമാണ് ഈ എപ്പിസോഡിൽ വളരെ ചെറിയ തോതിൽ അധികം കാര്യങ്ങൾ പറയാതെ പറഞ്ഞു വെച്ചത്. ഇതിന്റെ പരിഹാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും കൊണ്ട് കാര്യം നടക്കാമെങ്കിലും ഇതിന് വരുന്ന മറുഭാഗത്തുനിന്ന് വരുന്ന പുരുഷനായാലും സ്ത്രീയായാലും മറുഭാഗത്തുനിന്ന് വരുന്ന ആ ജാതകം ഇതോട് സാമ്യമുള്ളതല്ലെങ്കിൽ സംഗതി വഞ്ചി നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാകും. കഥ നീണ്ടുകൊണ്ടേയിരിക്കും. കഥകളെല്ലാം നീളുമ്പോൾ വിക്ടർ ഹ്യൂഗോ പറഞ്ഞ രീതിയിൽ കണ്ണീരിൽ അവസാനിക്കും. അതാണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. നമസ്കാരം.